പ്രിയമുള്ളവരെ, ഇന്ന് ആരോഗ്യ ജീവിതം എന്നത് വളരെ സമൂഹം ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിഷയമാണ് ആരോഗ്യ ജീവിതം എന്നത്. നമുക്കറിയാം, ഇന്ന് ചികിത്സക്കായി പലരും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പ്രയാസപ്പെട്ട് പലതരത്തിലുള്ള വീഡിയോസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കോടികളാണ് പലപ്പോഴും പല ചികിത്സക്കും വരുന്നത് എന്ന് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇന്ന് ചികിത്സ എന്നത് ലാഭം കൊയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരു മേഖലയായി മാറിയിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ വമ്പൻ കമ്പനികളാണ് ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് പല ഹോസ്പിറ്റൽ മേഖലയിലും, പല സ്ഥലങ്ങളിലും. ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ പ്രഗത്ഭരായ പല ഹോസ്പിറ്റലുകളും ഇന്ന് വമ്പൻ കമ്പനികളുടെ കീഴിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമൂഹത്തിൽ നിന്ന് ചികിത്സയുടെ പേരിൽ ഒരുപാട് സമ്പാദ്യം ഇവർക്ക് നേടാൻ സാധിക്കുന്നുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇതിനൊരു പ്രതിവിധി, ഇതിനൊരു എന്താ പറയുക, പരിഹാരം തേടേണ്ടത് അത്യാവശ്യമാണ്. കാരണം വളരെ പ്രയാസപ്പെട്ട് നമുക്കറിയാം, ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവരുടെ പ്രയാസങ്ങൾ നമ്മൾ നേരിട്ട് കാണുകയാണ്. വളരെ ദയനീയമായ അവസ്ഥകളാണ് പലപ്പോഴും പല ആളുകളുടെയും അവസ്ഥ. അപ്പം അത്തരം അവസ്ഥയിലേക്ക് പോവാതിരിക്കാൻ നാം എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്ന ചില കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാം, നമുക്കോ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കോ ആണ് അത്തരത്തിലുള്ള പ്രയാസങ്ങൾ വരുന്നതെങ്കിൽ അതിൻ്റെ ഒരു വിഷമം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അത്തരം ഒരു അവസ്ഥയിലേക്ക് പോവാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ അത്തരമൊരു അവസ്ഥയിലേക്ക് പോവാതിരിക്കാൻ വേറെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യനടക്കം നിരവധി ജീവജാലങ്ങളാണ് പ്രകൃതിയിൽ ജീവിച്ചു പോകുന്നത്. എന്നാൽ മറ്റു ജീവജാലങ്ങൾക്കൊന്നും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്നില്ല. കാരണം അവർക്ക് പ്രകൃതി കൊടുക്കുന്ന ഒരു പ്രകൃതമുണ്ട്. ആ പ്രകൃതത്തിൽ വളരെ സമാധാനത്തോടു കൂടി, വളരെ സന്തോഷത്തോടു കൂടി അവർ ജീവിച്ചു പോകുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ മാത്രം നമുക്ക് കിട്ടിയ പ്രകൃതത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇപ്പോൾ നമുക്കറിയാം, മലബാർ ഏരിയയിലൊക്കെ ഭക്ഷണം എന്നത് ഒരു എന്താ പറയുക, ഒരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. രാത്രി വൈകിയ വേളയിലാണ് പലപ്പോഴും ഭക്ഷണം കഴിക്കുന്നത് പല ആളുകളും. എന്നറിയാം, ഇന്ന് ജസ്റ്റ് മലബാർ ഏരിയയിലൂടെ ഒന്ന് യാത്ര ചെയ്താൽ നമുക്ക് ബോധ്യപ്പെടുന്നൊരു വിഷയമാണിത്. കാരണം എന്ന് വെച്ചാൽ വളരെ സജീവമായി രാത്രിയിലാണ് വളരെ സജീവമായി പല ഹോട്ടലുകളും പ്രവർത്തിക്കുന്നത്. അതും വളരെ ഹെവി ആയിട്ടുള്ള ഭക്ഷണം, ദഹിക്കാനൊക്കെ വളരെ പ്രയാസപ്പെടുന്ന ഭക്ഷണങ്ങളാണ് പലപ്പോഴും രാത്രി വൈകിയ വേളയിൽ ആളുകൾ കഴിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് നമ്മൾ നമ്മുടെ ഹോസ്പിറ്റൽ മേഖലയിൽ കുത്തക കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്ത കാര്യം കൂടി നമ്മൾ കാണേണ്ടത്. ഇത്തരം ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികളും അതുപോലെ തന്നെ അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരും ഒരിക്കലും ഒരു ആരോഗ്യകരമായ ഒരു ജീവിത സാഹചര്യം സമൂഹത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കൂ? നിങ്ങൾ പറ, അങ്ങനെ ആഗ്രഹിക്കൂ ഏതെങ്കിലും കുത്തക കമ്പനികളുടെ കീഴിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർ? ഒരിക്കലുമില്ല. അവരൊക്കെ ആഗ്രഹിക്കുന്നത് അവർക്ക് മാസാമാസം കിട്ടുന്ന ശമ്പളം വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. വളരെ ദയനീയമായ അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇതിനൊരു പരിഹാരം നമ്മൾ തേടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അക്യുപങ്ചർ ചികിത്സ ഇതിന് ഏറ്റവും ഉത്തമ പരിഹാരമാണ് എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. കാരണം പല ആളുകളും അക്യുപങ്ചർ ചികിത്സയിലേക്ക് കടന്നു വരുന്നത് കാലങ്ങളോളം മരുന്ന് കഴിച്ച് വളരെ പ്രയാസപ്പെട്ട് ജീവിച്ചിട്ട് ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഒരു ഐഡിയയുമില്ലാതെ ജീവിക്കുന്ന സാഹചര്യത്തിൽ എന്തോ ഒരു കാരണത്താൽ അക്യുപഞ്ചർ ചികിത്സയുണ്ട്, നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ, ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ എന്ന് പറഞ്ഞ് അക്യുപഞ്ചർ ചികിത്സയിലേക്ക് വന്ന് അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കൊക്കെ വളരെ ലളിതമായ ചികിത്സാ രീതിയിലൂടെ ശമനം കിട്ടിയ അനുഭവസ്ഥർ ഒരുപാടുണ്ട്. ഇപ്പം നമുക്കറിയാം, അക്യുപഞ്ചർ ചികിത്സയെ കരുവാരി തേക്കാൻ കിട്ടുന്ന ഒരു അവസരത്തിൽ ഇത് വ്യാജമാണെന്നും ഇത് എന്താ പറയുക കപട ചികിത്സയാണെന്നൊക്കെ പറഞ്ഞ് ഇതിനെ താറടിച്ച് കാണിക്കാൻ വാർത്താ മാധ്യമങ്ങൾക്ക് തന്നെ വളരെ ശുഷ്കാന്തിയാണ്. എന്നാൽ ഇത്തരത്തിൽ കഷ്ടതകൾ അനുഭവിച്ച് സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വന്ന നിരവധി ആളുകളെ നമുക്ക് കാണിച്ചു തരാൻ സാധിക്കും. അത്തരത്തിലുള്ള ആളുകളുടെ അനുഭവം സംപ്രേഷണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ?
അതിനുള്ള ആർജവമുണ്ടോ നിങ്ങൾക്ക്? ഒരിക്കലും സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ കുത്തക കമ്പനികളുടെ പരസ്യവും അതുപോലെ തന്നെ അവരിൽ നിന്ന് കിട്ടുന്ന പണത്തിനും വേണ്ടി സംസാരിക്കുന്ന മാധ്യമങ്ങൾക്കൊരിക്കലും ഇത്തരത്തിലുള്ള വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല, അതിനേറ്റവും താല്പര്യം ഉണ്ടാവില്ല എന്നാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കണം, ഓരോ പ്രദേശത്തും നിരവധി അക്യുപഞ്ചർ ചികിത്സാലയങ്ങളുണ്ട്. അവിടെയെല്ലാം പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ച് ചികിത്സക്കെത്തി അവരിന്ന് യാതൊരു മരുന്നുമില്ലാതെ വളരെ ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ മനസ്സിലാക്കി പ്രകൃതിദത്തമായ ഒരു ആരോഗ്യ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരിക്കലും ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽ മേഖലകൾ ഒരിക്കലും ഒരു ആരോഗ്യകരമായ ജീവിത ശൈലിയെക്കുറിച്ച് നിങ്ങൾക്ക് വിവരം നൽകുമെന്ന് നിങ്ങൾ ഒരിക്കലും ധരിക്കേണ്ടതില്ല. അക്യുപഞ്ചർ ചികിത്സയെ അടുത്തറിയുമ്പോൾ തീർച്ചയായും അക്യുപഞ്ചർ ചികിത്സയെ അനുഭവസ്ഥരിലൂടെ മനസ്സിലാക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവുക. ഒരു ആരോഗ്യകരമായ ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.